Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കൂൺ വെച്ചിട്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ കുറച്ച് ചിപ്പിക്കൂൺ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചെറിയ പീസുകളായിട്ട് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് പിച്ചി പിച്ചി എടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്കിതൊന്ന് മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ട് വെക്കാം. ഇപ്പം ഞാൻ മഞ്ഞപ്പൊടി വെള്ളത്തിലൊന്നും ഇട്ട് വെക്കുന്നില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള കൂണാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിതുപോലെ ഒന്ന് എല്ലാം ഇതുപോലെ ചെറിയ പീസുകളാക്കി എടുക്കാം. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒരു ചട്ടിയിൽ ചൂടാവാൻ വേണ്ടി വെക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ കൂൺ ഇതുപോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ഇതുപോലെ നമുക്കെല്ലാം ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ സെയിം ഓയിലിലോട്ട് തന്നെ കുറച്ച് ഉലുവയും കുറച്ച് കടുകും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു 2 ഇഞ്ച് നീളത്തിനുള്ള ഇഞ്ചി ചെറുതായിട്ട് നീളത്തിന് കട്ട് ചെയ്തതും ഒരു 10-15 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് നീളത്തിന് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും കൂടി കട്ട് ചെയ്തതും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ പോയിട്ട് ഇത്ര ഒന്ന് ഫ്രൈ ആയി വരണം. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി എടുത്തു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു അര കപ്പ് അളവിൽ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ വിനാഗിരിയും കൂടി തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൂൺ ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ കൂണച്ചാർ റെഡിയായി കിട്ടും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ ബൈ.